ആണല്ലേ, മധുരയിലാണിപ്പോൾ. മധുരയിലുള്ള മീനാക്ഷിയമ്മൻ കോവിലിൻ്റെ കണ്ടോ ഗോപുരത്തിൻ്റെ പുറകിൽ നിന്നാണ് ഞങ്ങളെടുത്തത്. അപ്പോൾ ജസ്റ്റ് ഇവിടെ ഒരാവശ്യത്തിന് ഇന്നലെ വന്നതാണ്. വന്നിട്ട് കാര്യങ്ങളൊക്കെ കണ്ടു. ഒരു ഹോസ്പിറ്റൽ ആവശ്യത്തിന് ഡോക്ടറിനെ കണ്ട് ഞങ്ങളതെല്ലാം കഴിഞ്ഞു തിരിച്ചെത്തി. വെളുപ്പിന് രണ്ടരയായപ്പോൾ എത്തി. അപ്പോൾ ഇവിടെ വന്നപ്പോൾ എന്തായാലും മീനാക്ഷി അമ്മനെ കാണാതെ പോകുന്നത് ശരിയല്ല. അപ്പോൾ പുറത്തുനിന്ന് തൊഴുതു, നേർച്ചയൊക്കെ ഇട്ടു. ഇത് കണ്ടോ ഇവിടുത്തെ ഓരോരോ ആർക്കിടെക്ചർ വർക്ക്. വലിയ ഊഞ്ഞാലാടുന്ന ഗണപതി. വാവ്, ആരോ വിളിക്കുന്നുണ്ടല്ലേ. സംഭവം അടിപൊളിയാട്ടോ. ഭയങ്കര കളർഫുള്ളാണ് മധുരൈ. ചൂടാണെങ്കിലും ഒരു രക്ഷയില്ലാത്ത ചൂട്, ഹെവി ചൂട്. എറണാകുളത്തെ ചൂടും ഇതും തമ്മിൽ താരതമ്യം ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെയായിരിക്കും ഏറ്റവും കൂടുതൽ ഹെവി ചൂടെന്ന് പറയണത്. അപ്പോൾ ഈ video ചെറുതായിട്ടുള്ളൊരു video ജസ്റ്റ് ഇവിടെ വന്നപ്പോൾ എടുത്തിട്ട് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ കാറിന് ലക്ഷ്യമാക്കി പോവുകയാണ്. അപ്പോൾ അടുത്ത video കാണാം. Bye bye.